ഇന്റർസോൺ കലോത്സവത്തിലെ രണ്ടാം ദിനം വേദികളെ സജീവമാക്കിയത് ലളിതകലകൾ. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി തുടങ്ങിയ കലാരൂപങ്ങളെ അപേക്ഷിച്ച് സാധാരണ പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായ ഓട്ടംതുള്ളൽ, മൈം, mono act, mimicry, ലളിതഗാനം, കോൽക്കളി, ദഫ്മുട്ട് എന്നീ കലാരൂപങ്ങളാണ് ശനിയാഴ്ചയിലെ പകലിനെ കലോത്സവത്തിന്റെ മായിക ലഹരിയിലേക്ക് വിളിച്ചുണർത്തിയത്. ഒന്നാം വേദിയായ യവനികയിൽ രാവിലെ നടന്ന ഓട്ടംതുള്ളൽ, മൈം മത്സരങ്ങൾക്ക് ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ആൺപെൺ ഭേദമില്ലാതെ എട്ടോളം ടീമുകൾ പങ്കെടുത്ത മൈം മത്സരത്തിൽ കൊയിലാണ്ടി RSMS SNDP കോളേജിനാണ് ഒന്നാം സ്ഥാനം. രണ്ടാം വേദിയായ നടനത്തിൽ ലളിത സംഗീതമാണ് ആസ്വാദകരുടെ കാതു നിറച്ചത്. കാസറ്റ് ഗാനങ്ങളെ പാടെ അവഗണിച്ച മത്സരാർത്ഥികൾ പലരും വ്യത്യസ്തമായ രാഗങ്ങളിൽ ഹൃദ്യമായ വരികളോടെയാണ് മത്സരത്തെ സമ്പന്നമാക്കിയത്. ദേവഗിരി സെന്റ് ജോസഫ്സ് കോളേജിലെ ആതിര കൃഷ്ണനാണ് ഈ ഇനത്തിൽ ഒന്നാമതെത്തിയത്. മൂന്നാം വേദിയായ ചമയത്തിൽ മാപ്പിള കലകളായ കോൽക്കളി, ദഫ്മുട്ട് മത്സരങ്ങളാണ് നടന്നത്. തനിമയാർന്ന ചുവടുകളോടെ വേദി നിറഞ്ഞ തിരൂരങ്ങാടി PSMO കോളേജിനാണ് കോൽക്കളിയിൽ ഒന്നാം സ്ഥാനം. പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട് SIO SFI പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷമുണ്ടായെങ്കിലും പൊതുവെ ശാന്തമാണ് കലോത്സവാന്തരീക്ഷം. ഏറെ കാണികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാള നാടക മത്സരം സ്റ്റേജ് മത്സരങ്ങളുടെ രണ്ടാം ഇരവിനെ സജീവമാക്കും. TCV വാർത്ത, തൃശൂർ.